നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഓരോ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുകയായിരുന്നല്ലോ. ഇന്ന് നമുക്ക് അടുത്ത പ്രവർത്തനം പരിചയപ്പെടാം. तुकांत शब्द, അതായത് ഇംഗ്ലീഷിലെ Rhyming words പോലെയുള്ളത്. ഒരു കവിതയിൽ അടുത്തടുത്ത വരികളിലോ അല്ലെങ്കിൽ ഒന്നിടവിട്ട വരികളിലോ അവസാനത്തെ വാക്കുകൾ അവയുടെ അവസാനത്തെ അക്ഷരം ഒരുപോലെ ആയിരിക്കും. മലയാളത്തിൽ ഇതിനെ പ്രാസം എന്ന് പറയും. തുക്ക് പ്രാസം, തുക്കാന്ത് അവസാനം പ്രാസം വരുന്നത്. പ്യാരി മേരി, സുനാത്തി പിലാത്തി, ഇതുപോലെ വരുന്നത്. നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകത്തിലെ നാല് വരികളൊന്ന് കേട്ടു നോക്കൂ. ഹവാ ബഹ് രഹി ഠണ്ഡി ഠണ്ഡി, ഘൂം രഹി വഹ് ബഹക്കി ബഹക്കി, ഉടുത്തി ഉടുത്തി ആയി ചിടിയാ, ഫുദക് ഫുദക് കർ വേ ഭീ ചഹക്കി. നോക്കൂ, ഇതിലെ तुकांत शब्द ഏതൊക്കെയാണ്? ബഹക്കി, ചഹക്കി. ഇതാണ് ഈ വരികളിലെ तुकांत शब्द. ഇതുപോലെ അടുത്ത കവിതയിൽ നോക്കിയാലോ? പില്ല എന്ന കവിതയിലെ ഈ രണ്ട് വരികൾ നോക്കൂ. നീതു കഥ പില്ലായേ ബദൻ പേ ഉസ്കേ രുയേം അനേക്. ഇതിലെ तुकांत शब्द ഏതാണ്? അതെ, ഏക് അനേക്. അടുത്ത വരികൾ നോക്കിയാലോ? ഛോട്ടി ടാങ്കെ ലംബി മൂഞ്ച്, ഭൂരി ദാഠി കാലി മൂഞ്ച്. ഇതിലോ പൂഞ്ച് മൂഞ്ച്. ഇനി ചിടിയാ കാ ഘർ എന്ന കവിത നോക്കിയാലോ? ചിടിയാലിയേ ചോഞ്ചുമേ തിൻക ചലി ബനാനെ ഘർ, കോൻ രഹേഗാ കോൻ രഹേഗാ ഉസ് ഘർ കെ അന്തർ. ഇതിലെ വാക്കുകളോ? ഘർ അന്തർ. ഇതിലെ തുകാന്ത ശബ്ദാണ് ഘർ അന്തർ.
നിങ്ങൾക്ക് तुकांत शब्द എന്താണെന്ന് മനസ്സിലായോ? ഒരു കവിതയിലെ വരികളിൽ അടുത്തടുത്ത വരികളിലോ അല്ലെങ്കിൽ ഒന്നിടവിട്ട വരികളിലോ അവസാനത്തെ വാക്കുകളിലെ അവസാനത്തെ അക്ഷരം ഒരുപോലെ വന്നാൽ അതാണ് तुकांत शब्द. നാം ഇന്ന് ഒന്ന് രണ്ട് കവിതകളിലെ മാത്രമാണ് നോക്കിയത്. ബാക്കിയുള്ള കവിതകളിലെയും तुकांत शब्द നിങ്ങൾ കണ്ടുപിടിക്കില്ലേ? മുമ്പുള്ള ഒരു ക്ലാസ്സിൽ നമ്മൾ സമധ്വനി വാലെ ശബ്ദ പഠിച്ചിരുന്നു. സമധ്വനി വാലെ ശബ്ദ എന്ന് പറഞ്ഞാൽ ഒരേ വാക്ക് തന്നെ അടുത്തടുത്ത് ആവർത്തിച്ചു വരുന്നതാണ്. എന്നാൽ तुकांत शब्द അങ്ങനെയല്ല. ഒരു കവിതയിലെ അടുത്തടുത്ത വരികളിലോ ഒന്നിടവിട്ട വരികളിലോ അവസാനത്തെ വാക്കുകളുടെ അവസാനത്തെ അക്ഷരം ഒരുപോലെ ആയിരുന്നാൽ അതാണ് तुकांत शब्द. ഇത് തമ്മിൽ നിങ്ങൾക്ക് മാറിപ്പോവില്ലല്ലോ. ഇനി കൂട്ടുകാർക്കുള്ള അടുത്ത പ്രവർത്തനങ്ങളുമായി ഇനിയുള്ള ക്ലാസ്സുകളിൽ വരാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചു. നമസ്കാരം.